ആറു വയസ്സുകാരിയുടെ സ്വർണവള കാണാതായി. വള അന്വേഷിച്ച് അവസാനം കിട്ടിയത് എവിടെ നിന്നാണെന്നോ? കാക്കാക്കൂട്ടിൽ നിന്നും. അതിശയത്തിലാഴ്ത്തിയ സംഭവമാണ് കോഴിക്കോട് നിന്നും പുറത്തുവരുന്നത്. കാപ്പാട് സ്വദേശികളായ കണ്ണങ്കടവ് പരീക്കണ്ടി പറമ്പിൽ നസീറിന്റെയും ഷെരീഫയുടെയും ആറു വയസ്സുകാരിയായ മകൾ ഫാത്തിമ ഹൈഫയുടെ വളയാണ് കാണാതായത്. ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായി ആഭരണങ്ങൾ തിരഞ്ഞപ്പോഴാണ് കുട്ടിയുടെ മാലയും വളയും കാണാനില്ലെന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. വീട് മുഴുവൻ അരിച്ചു പെറുക്കിയെങ്കിലും ആഭരണങ്ങൾ കണ്ടെത്താനായില്ല. എന്നാൽ ഇതിനു മുമ്പ് ഒരു ചടങ്ങിൽ പങ്കെടുത്ത് തിരിച്ചു വന്നപ്പോൾ ആഭരണങ്ങൾ കടലാസിൽ പൊതിഞ്ഞ് വേസ്റ്റ് ബിന്നിന്റെ അടപ്പിന് മുകളിൽ വെച്ചിരുന്നതായി കുട്ടി പിന്നീട് നസീറിനോടും ഷെരീഫയോടും പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വീടിന് സമീപം മാലിന്യങ്ങൾ കൂട്ടിയിടുന്ന സ്ഥലത്ത് തിരഞ്ഞു നോക്കിയപ്പോൾ ഒരു പവന്റെ മാല ലഭിച്ചു. എന്നാൽ മുഴുവൻ സ്ഥലത്തും പരിശോധിച്ചെങ്കിലും വള കണ്ടെത്താനായില്ല. ആഭരണം നഷ്ടമായെന്ന് ഉറപ്പിച്ച് തിരച്ചിൽ അവസാനിപ്പിച്ചു. എന്നാൽ ആഭരണം നഷ്ടമായത് അറിഞ്ഞെത്തിയ അയൽവാസി താനൊരു കാക്ക പ്ലാസ്റ്റിക് വള കൊത്തിയെടുത്ത് തെങ്ങിൻ മുകളിലേക്ക് പറക്കുന്നത് കണ്ട കാര്യം നസീറിനോട് സൂചിപ്പിച്ചു. തങ്ങളുടെ സ്വർണ്ണവളയും ഇതേ രീതിയിൽ കാക്ക കൊത്തിപ്പറന്നു കാണുമോ എന്ന സംശയം നസീറിനും ഉണ്ടായി. ഒടുവിൽ അവസാനഘട്ട ശ്രമമെന്ന നിലയ്ക്ക് തെങ്ങിൻ മുകളിൽ കയറി പരിശോധിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കാക്ക കൂട്ടിൽ ഇല്ലാത്ത സമയത്ത് തെങ്ങിൻ മുകളിൽ കയറിയപ്പോൾ ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കാക്ക തന്റെ കൂട് നിർമ്മിക്കുന്നതിനായി ഒരു പവൻ തൂക്കമുള്ള സ്വർണ്ണവളയും ഉപയോഗിച്ചിരിക്കുന്നു. അതേസമയം തങ്ങളുടെ സ്വർണ്ണവള കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് നസീറും കുടുംബവും.